നമസ്കാരം, ഏവർക്കും ഭക്തമാനസം ചാനലിലേക്ക് സ്വാഗതം. വയസ്കര ഇല്ലത്ത് ഒരു കാലത്ത് പുരുഷന്മാരില്ലാതെ ഒരു കന്യക മാത്രമായി തീരുകയും ആ കന്യകയെ പിലാമന്തോൾ മൂസ് സർവസ്വദാനമായി വിവാഹം കഴിച്ച് അവിടെ ദത്തു കയറുകയും ചെയ്യുകയാൽ അക്കാലം മുതൽക്കാണ് അവിടെയുള്ളവർക്ക് വയസ്കര മൂസ് എന്നുള്ള പേര് സിദ്ധിച്ചത്. ഇതിനു മുമ്പും ഈ ഇല്ലത്ത് പലപ്പോഴും പുരുഷന്മാരില്ലാതെ ഒരു കന്യക മാത്രമായി തീരുകയും ഉണ്ടായിട്ടുണ്ട്. അപ്പോഴെല്ലാം ഓരോരുത്തർ ആ കന്യകമാരെ സർവസ്വദാനമായി വിവാഹം കഴിച്ച് അവിടെ ദത്തു കയറുകയും അപ്രകാരം കയറുന്നവരുടെ പേരനുസരിച്ച് അവിടെ ഉണ്ടാകുന്നവർക്ക് വയസ്കര നമ്പൂതിരി, വയസ്കര ഭട്ടതിരി, വയസ്കര പോറ്റി ഇങ്ങനെ പല പേരുകളും സിദ്ധിക്കുകയും ചെയ്തിരുന്നു. ഒരിക്കൽ അവിടെ ഒരു ഭട്ടതിരി ദത്തു കയറിയതിനാൽ അക്കാലം മുതൽ പിന്നെ ഒരു ദത്തുണ്ടാകുന്നവരെ അവിടെയുള്ളവരെ ഭട്ടതിരി എന്നാണ് പറഞ്ഞു വന്നിരുന്നത്. ഒരു കാലത്ത് വയസ്കര ഇല്ലത്ത് ആയുർവേദം ഉൾപ്പെടെ നാല് വേദങ്ങളും പഠിച്ച ഒരു മഹാവിദ്വാനുണ്ടായിത്തീർന്നു. അദ്ദേഹത്തെ എല്ലാവരും ചതുർവേദി ഭട്ടതിരി എന്നാണ് പറഞ്ഞു വന്നിരുന്നത്. അദ്ദേഹം ഒരു മഹാമാന്ത്രികനും വലിയ മന്ത്രവാദിയുമായിരുന്നു. മന്ത്രവാദത്തിലുള്ള പ്രസിദ്ധി കൊണ്ട് അദ്ദേഹത്തെ മന്ത്രവാദത്തിനായി പല ദിക്കുകളിൽ നിന്നും ആളുകൾ വന്ന് കൂട്ടിക്കൊണ്ടുപോവുക പതിവായിരുന്നു. അങ്ങനെയിരിക്കുന്ന കാലത്ത് അന്നു നാട് വാണിരുന്ന നമ്പൂതിരിപ്പാട് തമ്പുരാൻ ഒരു യക്ഷിയുടെ ഉപദ്രവം ഉണ്ടായിത്തീരുകയും പല മന്ത്രവാദികൾ പഠിച്ച വിദ്യകൾക്കെല്ലാം പ്രയോഗിച്ചു നോക്കിയിട്ടും ആ യക്ഷിയെ ഒഴിപ്പിക്കാൻ കഴിയാകിയാൽ ഒടുക്കം നമ്പൂതിരിപ്പാട് തമ്പുരാന്റെ ആളുകൾ വന്നു ചതുർവേദി ഭട്ടതിരിയെ കോഴിക്കോട്ടേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും ഭട്ടതിരി ചില മന്ത്രതന്ത്ര പ്രയോഗങ്ങൾ കൊണ്ട് ആ യക്ഷിയെ നമ്പൂതിരിപ്പാട് തമ്പുരാന്റെ ദേഹത്തു നിന്നും ഒഴിഞ്ഞു മാറ്റിക്കളയുകയും ചെയ്തു. yakshi തന്റെ ദേഹത്ത് നിന്ന് വിട്ടുമാറി എന്നു പൂർണ്ണബോധം വരികയാൽ നമ്പൂതിരിപ്പാട് തമ്പുരാൻ പലവിധ സമ്മാനങ്ങൾ കൊടുത്ത് സന്തോഷിപ്പിച്ച് ചതുർവേദി ഭട്ടതിരിയെ സബഹുമാനം തിരിച്ചയച്ചു. അങ്ങനെ ഭട്ടതിരി കോഴിക്കോട്ടു നിന്നും തിരിച്ചു പോന്നു. നേരം വൈകിയപ്പോൾ വഴിക്ക് ഒരു നമ്പൂതിരിയുടെ ഇല്ലത്തു കയറി കുളിയും സന്ധ്യാവന്ദനാദികളും അത്താഴവും കഴിച്ച് അവിടെ ഉപഗൃഹമായിട്ടുള്ള ഒരു മാളികയിൽ കിടന്നു. വഴി നടന്നുള്ള ക്ഷീണം കൊണ്ട് കിടന്ന ഉടനെ തന്നെ അദ്ദേഹം ഉറങ്ങിത്തുടങ്ങി. അപ്പോൾ ആരോ അടുക്കൽ വന്ന്, ഹേ, തലയിണയുടെ താഴെയിരിക്കുന്ന ഗ്രന്ഥം അവിടെ നിന്നു മാറ്റിവെക്കണം എന്ന് പറഞ്ഞതായി അദ്ദേഹത്തിന് തോന്നി.
പെട്ടെന്നുണർന്നു കണ്ണു തുറന്നു നോക്കിയപ്പോൾ സർവാംഗസുന്ദരിയായ ഒരു സ്ത്രീ തന്റെ അടുക്കൽ നിൽക്കുന്നതായി അദ്ദേഹം കണ്ടു. വിളക്കു കൊളുത്തിയിട്ടില്ലാതിരുന്നതിനാൽ ആ സ്ത്രീയെ അദ്ദേഹത്തിന് പ്രത്യക്ഷമായി കാണാമായിരുന്നു. ആ സ്ത്രീ പിന്നെയും ആ ഗ്രന്ഥം മാറ്റിവെക്കാൻ പറഞ്ഞു. ചതുർവേദി ഭട്ടതിരി എവിടെ പോകുമ്പോഴും ഒരു മന്ത്രവാദ ഗ്രന്ഥം കൊണ്ടുപോവുകയും രാത്രികാലങ്ങളിൽ കിടക്കുമ്പോൾ അത് തലയ്ക്കൽ വെച്ചുകൊണ്ട് കിടക്കുകയും പതിവായിരുന്നു. അദ്ദേഹം പല സ്ഥലങ്ങളിൽ നിന്ന് ദുഷ്ടദേവതകളെ ഒഴിപ്പിച്ചിട്ടുള്ള ആളും ഒഴിക്കുന്ന ആളുമായയാൽ ആ വകക്കാർക്ക് അദ്ദേഹത്തോട് വിരോധമുണ്ടാകുന്നതിനും തന്നിമിത്തം അവർ അദ്ദേഹത്തെ ഉപദ്രവിക്കാനും ഇടയുള്ളതുകൊണ്ടും ഈ ഗ്രന്ഥം കൈവശമുള്ളപ്പോൾ ഒരു ദേവതയ്ക്കും അദ്ദേഹത്തെ ബാധിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടുമാണ് അദ്ദേഹം ആ ഗ്രന്ഥം കൊണ്ടു നടക്കുന്നതും അത് തലയ്ക്കൽ വെച്ചുകൊണ്ട് കിടക്കുകയും ചെയ്തിരുന്നത്. ഭട്ടതിരി ആ സ്ത്രീയുടെ രൂപലാവണ്യം കണ്ട് അവൾ കേവലം മനുഷ്യ സ്ത്രീയല്ലെന്ന് നിശ്ചയിക്കുകയും അത്യന്തം വിസ്മയിക്കുകയും ചെയ്തുകൊണ്ട്, നീ ആര്? ഇവിടെ വന്നതെന്തിന്? ഈ ഗ്രന്ഥം മാറ്റിവെക്കുന്നതെന്തിന് എന്ന് ചോദിച്ചു. അങ്ങ് എന്നെ ഉപദ്രവിക്കുകയില്ലെന്ന് സത്യം ചെയ്താൽ ഞാൻ പരമാർത്ഥം പറയാം എന്ന് ആ സ്ത്രീ പറയുകയും അവരുടെ രൂപവിശേഷം കണ്ട് അവളിൽ ആസക്തമാനസനായി തീർന്ന ഭട്ടതിരി അപ്രകാരം സത്യം ചെയ്യുകയും ചെയ്തു. ഞാൻ നമ്പൂതിരിപ്പാട് തമ്പുരാനെ ബാധിക്കുകയും അവിടെ നിന്ന് അങ്ങാൽ നിഷ്കാസിതയായി തീരുകയും ചെയ്ത യക്ഷിയാണ്. അങ്ങയുടെ രൂപസൗന്ദര്യം കണ്ട് അങ്ങയിൽ അത്യന്തം അനുരക്തയായി തീരുകയിലായാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. അതിനാൽ അങ്ങ് എന്നെ സദയം സ്വീകരിക്കണം. ആ ഗ്രന്ഥം മാറ്റിവെക്കാതെ എനിക്ക് അങ്ങയെ തൊടാൻ നിവൃത്തിയില്ലല്ലോ. ഇത് കേട്ട് ഭട്ടതിരി, നീ എന്നെ ഉപദ്രവിക്കുകയില്ലെന്ന് സത്യം ചെയ്താൽ ഞാൻ ഈ ഗ്രന്ഥം മാറ്റിവെക്കാം എന്ന് പറഞ്ഞു. അത് കേട്ട് yakshi സസന്തോഷം സത്യം ചെയ്യുകയും ഭട്ടതിരി ഗ്രന്ഥമെടുത്ത് മാറ്റിവെക്കുകയും അവർ സന്തോഷസമേതം ഭാര്യാഭർത്താക്കന്മാരുടെ നിലയിൽ ആ രാത്രിയെ നയിക്കുകയും ചെയ്തു. വെളുപ്പാങ്കാലമായപ്പോൾ തന്നോടുകൂടെ കൊണ്ടുപോകണമെന്ന് yakshi ഭട്ടതിരിയോടും തന്നോടുകൂടി പോരണമെന്ന് ഭട്ടതിരി യക്ഷിയോടും അപേക്ഷിക്കുകയും അപ്രകാരം രണ്ടുപേരും സമ്മതിക്കുകയും ചെയ്തു. അനന്തരം ഭട്ടതിരിയും അന്യന്മാർക്ക് അദൃശ്യയായി യക്ഷിയും അവിടെ നിന്നും പുറപ്പെട്ട് ഏതാനും ദിവസങ്ങൾ കൊണ്ട് വയസ്കര ഇല്ലത്ത് വന്നു ചേരുകയും പിന്നെയും അവർ ഭാര്യാഭർത്താക്കന്മാരെ പോലെ പരസ്പര സ്നേഹത്തോടു കൂടി തന്നെ വർത്തിക്കുകയും ചെയ്തു. ആ yakshi വിട്ടുപിരിയാതെ സദാ വയസ്കര ഇല്ലത്തു തന്നെ താമസിച്ചിരുന്നുവെങ്കിലും ഭട്ടതിരിക്കല്ലാതെ മറ്റാർക്കും ആ ദിവ്യമൂർത്തിയെ കാണാൻ പാടില്ലായിരുന്നു. അതിനാൽ ഈ കഥയൊന്നും മറ്റാരും അറിഞ്ഞിരുന്നില്ല.
ഇങ്ങനെ ഏതാനും കാലം കഴിഞ്ഞപ്പോൾ ആ yakshi ഭട്ടതിരിയിൽ നിന്ന് ഗർഭം ധരിക്കുകയും അചിരേണ പ്രസവിച്ച് ഒരു പെൺകുട്ടി ഉണ്ടാവുകയും ചെയ്തു. അപ്പോഴേക്കും ഭട്ടതിരിക്ക് യൗവനം ക്ഷയിക്കുകയാൽ അദ്ദേഹത്തിനും യക്ഷിക്കും പരസ്പരം വിരക്തി ജനിക്കുകയും yakshi സ്വപുത്രിയെ മേനക ശകുന്തളയെ എന്ന പോലെ അവിടെ ത്യജിച്ചിട്ട് സ്വസ്ഥാനത്തേക്ക് പോവുകയും ചെയ്തു. ആ യക്ഷിയുടെ അനുഗ്രഹത്താൽ ആ പുത്രിയും ദിവ്യമായ ഒരു യക്ഷിയായി പെട്ടെന്ന് യൗവനയുക്തിയായി തീരുകയും അന്യന്മാർക്ക് അദൃശ്യയായി അവിടെ തന്നെ താമസിക്കുകയും ചെയ്തു. ചതുർവേദി ഭട്ടതിരി ചരമഗതിയെ പ്രാപിക്കാറായ സമയം സ്വപുത്രിയായ യക്ഷിയെ അടുക്കൽ വിളിച്ച് സ്വകാര്യമായി, ഞാൻ ഇഹലോകവാസം വിടാറായിരിക്കുന്നു, എങ്കിലും നീ കുടുംബ പരദേവതയായി എന്നും ഇവിടെ തന്നെ വസിക്കണം. നിന്നെ ഒരു പരദേവതയായി ഇവിടെയുള്ളവർ എന്നും ആചരിച്ചു കൊള്ളും എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തന്നെ സജാതീയ ഭാര്യയിലുണ്ടായിരുന്ന പ്രഥമപുത്രനെയും അടുക്കൽ വിളിച്ചു. തനിക്ക് yakshi ഭാര്യയായി തീർന്ന കഥയും പുത്രിയുണ്ടായതും ആ പുത്രി കുടുംബ പരദേവതയായി താമസിക്കുന്ന വിവരവും ആ പുത്രിയായ യക്ഷിയെ ആചരിക്കേണ്ടുന്ന ക്രമവും മറ്റും പറയുകയും ഉടനെ മരിക്കുകയും ചെയ്തു. ചതുർവേദി ഭട്ടതിരിയുടെ പുത്രിയായി yakshi ഇപ്പോഴും അദൃശ്യയായി വയസ്കര ഇല്ലത്ത് താമസിച്ചു വരുന്നുണ്ടെന്നാണ് വിശ്വാസം. ആ യക്ഷിയെ സുന്ദരിയായ സ്ത്രീയുടെ രൂപത്തിലും സ്വരൂപത്തിലും അഗ്നിഗോളമായും മറ്റും ഏതാനും കാലങ്ങൾക്ക് മുമ്പ് തന്നെ പലരും കണ്ടിട്ടുള്ളതായി കേൾവിയുണ്ട്. വയസ്കര ഇല്ലത്ത് ഇപ്പോഴും ആണ്ടിലൊരിക്കൽ ഒരു ദിവസം കുറുപ്പന്മാരെ കൊണ്ട് കളമെഴുത്തും പാട്ടും നടത്തി വരുന്നുണ്ട്. ഇത് മുൻപിനാലെ നടത്തി വരുന്നതാണ്. കുറുപ്പന്മാരെഴുതുന്ന കളങ്ങളുടെ കൂട്ടത്തിൽ ചതുർവേദി ഭട്ടതിരിയുടെയും യക്ഷിയുടെയും കളങ്ങൾ കൂടി ഇപ്പോഴും എഴുതി കാണുന്നുണ്ട്. യക്ഷിയെക്കുറിച്ചുള്ള പാട്ടിൽ കുറുപ്പന്മാർ ചതുർവേദി ഭട്ടതിരിക്ക് തിരുമകളായിരുന്നമ്മ എന്നുകൂടി പാടുന്നുണ്ട്. അതിനാൽ ഈ ഐതിഹ്യം കേവലം അടിസ്ഥാനരഹിതമല്ലെന്നും ഏതോ ഒരു കാലത്ത് ഉണ്ടായിരുന്നതാണെന്നും വിശ്വസിക്കുന്നതായി തന്നെ ഇരിക്കുന്നു.